രാവിലെ ഡോണ ഉറക്കത്തിൽ നിന്നും കണ്ണുകൾ തുറന്നു. പെട്ടെന്ന് തലേന്ന് രാത്രിയിൽ നടന്ന സംഭവങ്ങൾ അവളുടെ ഓർമ്മയിൽ വന്നതും അവൾ കൈകൊണ്ട് തന്റെ അടുത്തൊന്ന് തപ്പി നോക്കി. എന്നാൽ അവിടെ ആരുമില്ലായിരുന്നു. അത് മനസ്സിലായതും അവൾ പതിയെ കണ്ണുകൾ തുറന്നു. അവനെ ബെഡിൽ കാണാഞ്ഞതും അവൻ രാവിലെ എഴുന്നേറ്റ് പോയെന്ന് അവൾക്ക് മനസ്സിലായി. അവൾ ചിരിയോടെ കട്ടിലിൽ നിന്നും എഴുന്നേറ്റു. അപ്പോഴാണ് വാതിലിൽ തുടരെയുള്ള മുട്ട് കേട്ടത്. അവൾ പുതപ്പ് മാറ്റിയിട്ട് തലമുടി വാരിക്കെട്ടിപ്പോയി വാതിൽ തുറന്നു. ചാച്ചാ. മുൻപിൽ നിൽക്കുന്ന ഡെന്നിയെ കണ്ടതും അവൾ അവനെ ഇറുക്കി കെട്ടിപ്പിടിച്ചു. ഹാപ്പി ബർത്ത്ഡേ വാവേ. അവനും അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവളുടെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് പറഞ്ഞു. സ്നേഹം വരുമ്പോഴെല്ലാം അവൻ അവളെ അങ്ങനെയായിരുന്നു വിളിച്ചിരുന്നത്. Thanks ചാച്ചാ. അവൾ ചിരിയോടെ അവന്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ചാച്ചന് ഇന്ന് അത്യാവശ്യമായിട്ടൊരു ബിസിനസ് മീറ്റിംഗ് ഉണ്ട്. വൈകിട്ട് ചാച്ചൻ നേരത്തെ വരാം. എന്നിട്ട് നമുക്ക് ഗംഭീരമായിട്ട് ആഘോഷിക്കാം. അവൻ അവളുടെ തലയിലൊന്ന് തലോടിക്കൊണ്ട് ചിരിയോടെ പറഞ്ഞു. അത് കേട്ടതും അവൾ പുഞ്ചിരിയോടെ അവന്റെ മുഖത്തേക്ക് നോക്കി തലയാട്ടി. ആ, നീ ഇവിടെ ഉണ്ടായിരുന്നോ? ഹാപ്പി ബർത്ത്ഡേ മോളെ. ഡേവിയും അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. Thank you ചാച്ചാ. അവൾ ഡേവിയെ തിരികെ ചേർത്ത് പിടിച്ച് പറഞ്ഞതും അവനും അവളെ ചുംബിച്ചു. അപ്പോൾ സെലിബ്രേഷനൊക്കെ വൈകിട്ട് ഞങ്ങൾ വന്നിട്ട്. അവൻ അവളുടെ കവളിൽ തട്ടിക്കൊണ്ട് പറഞ്ഞതും അവൾ പുഞ്ചിരിയോടെ തലയാട്ടി. പോകാം. ഡേവി ഡെന്നിയെ നോക്കി പറഞ്ഞതും അവനും തലയാട്ടി. അവർ പോകാനായിട്ട് തുടങ്ങിയപ്പോഴാണ് ശ്രീ ഡെന്നിയുടെ മുറിയിൽ നിന്നും ഇറങ്ങി വന്നത്. ശ്രീ, ഇന്ന് നമ്മുടെ ഡോണക്കുട്ടിയുടെ ബർത്ത്ഡേ ആണ് കേട്ടോ. ഡേവി അവളെ കണ്ടതും ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ശ്രീ അവളെ നോക്കി പുഞ്ചിരിച്ചു. Happy birthday Donna. Sree അവളുടെ അടുത്തേക്ക് വന്ന് അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞതും അവൾ ചിരിയോടെ ശ്രീക്ക് thanks പറഞ്ഞു. ശ്രീയുടെ കണ്ണുകൾ ഡെന്നിയിലേക്ക് നീണ്ടു. എന്നാൽ അവൻ അവളെ നോക്കാതെ ഫോണിൽ എന്തോ നോക്കുകയായിരുന്നു. അത് കണ്ടതും അവൾക്ക് വല്ലാത്ത വിഷമം തോന്നി. ആഹാ, ഇതെല്ലാവരും ഉണ്ടല്ലോ. അതെ, എല്ലാവരും പോയി കേക്ക് എടുത്ത് കഴിക്കുക, ഫ്രിഡ്ജിലിരിപ്പുണ്ട്. അങ്ങോട്ടേക്ക് വന്ന ജോ അവരെ എല്ലാവരെയും നോക്കി പറഞ്ഞു. അത് കേട്ടതും ഡോണ അവനെ നോക്കി കണ്ണുരുട്ടി. അത് കണ്ടതും അവന് ചിരി വന്നു. അവൾ ഡേവിയുടെ അടുത്തു നിന്നും കുറച്ച് മാറി നിന്നു. കേക്കോ? അതിന് കേക്ക് ആര് വാങ്ങി? ഡെന്നി സംശയത്തോട് ചോദിച്ചു. ഞാൻ വാങ്ങി. ഞാനും ഡോണക്കൊച്ചും കഴിച്ചതിന്റെ ബാക്കി ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ട്. എല്ലാവരും എടുത്ത് കഴിച്ചോ. അവൻ ചിരിയോടെ കയ്യിലിരുന്ന ചായക്കപ്പ് ചുണ്ടിലേക്ക് വെച്ചു. ഡേവിയും ഡെന്നിയും ഡോണയുടെ മുഖത്തേക്ക് നോക്കി. അവർ രണ്ടുപേരും നോക്കുന്നത് കണ്ടതും അവൾ ദയനീയമായി അവരെ നോക്കി. നിങ്ങൾ രണ്ടുപേരും മാത്രമായിട്ട് കേക്ക് മുറിച്ചോ? ഡേവി സംശയത്തോടെ ചോദിച്ചു. Yeah man, we celebrated together. അവൻ ചിരിയോടെ പറഞ്ഞു. എപ്പോ? ഡെന്നി സംശയത്തോടെ വീണ്ടും ചോദിച്ചു. ഇന്നലെ രാത്രി 12 മണിക്ക്. അത് മാത്രമല്ല അളിയന്മാരെ, ഞങ്ങൾ ഇന്നലെ രാത്രി ലവേഴ്സായി. അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അവർ രണ്ടുപേരും ഡോണയെ നോക്കി. അവൾ ഞെട്ടി ആകെ പേടിച്ച് വിറച്ച് നിൽക്കുകയായിരുന്നു. അത് ചാച്ച പിന്നെ. അവൾ രണ്ടുപേരെ നോക്കുന്നത് കണ്ടതും അവൾ എന്ത് പറയണമെന്നറിയാതെ അവരെ നോക്കി. കൊള്ളാലോ, ഞങ്ങൾ രണ്ട് ആങ്ങളമാരിവിടെ ഉണ്ടായിട്ട് ഇതൊന്നും ഞങ്ങൾ അറിഞ്ഞില്ല. ദേവി പറഞ്ഞതും അവൾ കണ്ണുകൾ നിറച്ചുകൊണ്ട് അവനെ നോക്കി. അവളുടെ കണ്ണുകൾ നിറയുന്നത് കണ്ടതും ശ്രീ അവളുടെ കയ്യിൽ പിടിച്ചു. ഞാൻ കരുതിയത് നിങ്ങൾ തമ്മിൽ ഫ്രണ്ട്സ് ആയിരിക്കുമെന്നാ. അതാ അത്ര സ്വാതന്ത്ര്യം തന്നതും. എന്നിട്ട് ആ സ്വാതന്ത്ര്യം മുതലെടുക്കുമായിരുന്നു അല്ലേ? എന്നിട്ട് ആരും അറിയാതെ രണ്ടും കൂടി ബർത്ത്ഡേ ആഘോഷിച്ചിരിക്കുന്നു. അപ്പം ഞങ്ങൾ രണ്ട് ആങ്ങളമാരെന്താ പൊട്ടന്മാരാണോ? ഡെന്നി കുറച്ച് ദേഷ്യത്തോട് ചോദിച്ചു. ചാച്ചാ, അങ്ങനെയൊന്നും അല്ല ചാച്ചാ.
ഡോണ അവരെ നോക്കി പറഞ്ഞു. വേണ്ട ഡേവി വാ. ഡെന്നി അവനെ നോക്കി പറഞ്ഞിട്ട് മുൻപിലേക്ക് നടന്നതും ഡേവിയും അവളെ ഒന്ന് നോക്കിയിട്ട് അവൻ്റെ ഒപ്പം ഇറങ്ങി. ജോസിനോട് ഞാൻ അപ്പോഴേ പറഞ്ഞതാ ചാച്ചന്മാരെ കൂടെ വിളിക്കാന്ന്, കേട്ടില്ലല്ലോ. ഇപ്പം എൻ്റെ ചാച്ചന്മാരെ പിണക്കിയപ്പോൾ സമാധാനമായോ? തൻ്റെ മുൻപിൽ നിൽക്കുന്നവനെ നോക്കി അവൾ ചോദിച്ചു. എടി അതിനിപ്പോ എന്താ? അവൻ ചിരിയോട് ചോദിച്ചു. അതിന് കുന്തം, എൻ്റെ ചാച്ചന്മാർ പിണങ്ങിപ്പോയത് നിങ്ങൾ കണ്ടില്ലേ? എന്നിട്ട് അതൊന്നും പോരാഞ്ഞിട്ട് എല്ലാം ചെന്നിപ്പോൾ അവരെ കേൾപ്പിച്ചു. അപ്പൊ ഞാനവിടെ ആരായി? എൻ്റെ ചാച്ചന്മാരെ ഞാൻ ചതിക്കായിരുന്നു എന്നായില്ലേ? അവൾ ദേഷ്യം കൊണ്ട് വിറച്ചു. ഡിഡി അടങ്ങ്, ഞാനൊന്നും പറയുന്നില്ലെന്ന് കരുതി എന്നോട് ചാടിക്കടിക്കാൻ വന്നാലുണ്ടല്ലോ പുല്ലേ. അവനും ദേഷ്യപ്പെട്ടു. അവൻ ദേഷ്യപ്പെടുന്നത് കണ്ടതും അവൾ അവനെ നോക്കി കണ്ണുകൾ നിറച്ചിട്ട് റൂമിലേക്ക് പോയി വാതിലടച്ചു. ശ്രീ അവൾ പോകുന്നത് നോക്കിയിട്ട് അവൻ്റെ മുഖത്തേക്ക് നോക്കി. ബർത്ത്ഡേ ആയിട്ട് അതിനെ കരയിക്കണ്ടായിരുന്നു. ശ്രീ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അതൊന്നും സാരമില്ല. അല്ല, ഇതെന്താ ശ്രീയുടെ കഴുത്തിൽ ആരെങ്കിലും കടിച്ചോ? ചുവന്നു കിടക്കുന്നു. അവൻ അവളുടെ കഴുത്തിലേക്ക് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ചോദിച്ചതും അവൾ ഞെട്ടി അവളുടെ കഴുത്തിലേക്ക് കൈവച്ചു. രാവിലെ അംഗം നടന്നായിരുന്നു അല്ലേ? ജോ അവളെ കളിയാക്കി ചിരിച്ചുകൊണ്ട് താഴേക്ക് പോയതും ശ്രീയുടെ മുഖം നേരത്തെ നടന്നത് ഓർത്തതുപോലെ നാണം കൊണ്ട് ചുവന്നു തുടുത്തു. അളിയന്മാരൊന്ന് നിന്നേ. ഫുഡ് കഴിച്ചിട്ട് എഴുന്നേൽക്കാൻ നിന്ന ഡെന്നിയും ഡേവിയും നോക്കി ജോ സ്റ്റെപ്പിറങ്ങി താഴേക്ക് വന്നു. അവർ രണ്ടുപേരും ചിരിയോടെ അവനെ നോക്കി. എന്തായിരുന്നു അവിടെ ഒരു ദേഷ്യം? ഞാൻ പറഞ്ഞതല്ലേ എല്ലാം, പിന്നെന്തിനാ എന്നെ പെണ്ണിനെ രാവിലെ കരയിച്ചത്? അവൻ കപടദേഷ്യത്തോട് ചോദിച്ചു. വെറുതെ അങ്ങനെ പറയുന്നുടനെ ചിരിച്ചോണ്ടിരുന്നാലേ അവൾക്കതൊരു വളം വെച്ച് കൊടുക്കുന്നത് പോലെ ആയിരിക്കും, ഡെന്നി ചിരിയോടെ പറഞ്ഞു. ഓ അങ്ങനെ, അതിരിക്കട്ടെ, അപ്പം എങ്ങനെയാ രാത്രിയിൽ? ജോ ചിരിയോടെ വീണ്ടും ചോദിച്ചു. രാത്രി നിന്റെ ചെലവ്, വൈകിട്ട് അവളുടെ ബർത്ത്ഡേ സെലിബ്രേഷൻ ഞങ്ങൾ ചെയ്തോളാം, പക്ഷെ രാത്രി കുപ്പി നീ വാങ്ങണം, ഡേവി ചിരിയോടെ അവനോട് പറഞ്ഞു. അത് ഡീല്, കുപ്പി ഞാൻ എടുത്തോളാം, പിന്നെ അവന്മാർ വരില്ലേ? ജോ വീണ്ടും ചോദിച്ചു. അത് ഞാൻ വിളിച്ചു പറഞ്ഞോളാം, വൈകിട്ട് അവന്മാരെത്തും, ഡെന്നി ചിരിച്ചുകൊണ്ടും പറഞ്ഞു. അവർ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് നേഹയും ശ്രീയും അങ്ങോട്ടേക്ക് വന്നത്. നേഹയെ കണ്ടതും ഡേവി അവളെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. അവളും തിരികെ അവനെ നോക്കി ചിരിച്ചു. ശ്രീ ഡെന്നിയുടെ മുഖത്തേക്ക് നോക്കി. എന്നാൽ അവൻ അവളെ ഒന്ന് നോക്കിയിട്ട് പെട്ടെന്ന് തന്നെ മുഖം മാറ്റി. അതവൾക്ക് വല്ലാത്ത വിഷമം തോന്നിയിരുന്നു. നിങ്ങൾ രണ്ടുപേരും നാളെ മുതൽ കോളേജിൽ പോയി തുടങ്ങണം കേട്ടോ, ഡേവി നേഹയെ ശ്രീയെ നോക്കി പറഞ്ഞതും നേഹ ദയനീയമായി അവനെ നോക്കി. പോകണം, പേടിച്ചൊളിച്ച് വീട്ടിലിരുന്നാ ഒന്നും നടക്കാൻ പോകുന്നില്ല. പ്രതിസന്ധികളോട് പൊരുതിയിട്ടുള്ളവർ മാത്രമേ നമ്മുടെ സമൂഹത്തിൽ വിജയിച്ചിട്ടുള്ളൂ. സോ നാളെ മുതൽ കോളേജിൽ പോകണം, ഡേവി അവളെ നോക്കി പറഞ്ഞതും അവൾ അനുസരണയോടെ തലയാട്ടി. ഡെന്നി ഇറങ്ങാം, ഡേവി പറഞ്ഞതും അവൻ തലയാട്ടിക്കൊണ്ട് എഴുന്നേറ്റു. പിന്നെ കൈ കഴുകിയിട്ട് ശ്രീയുടെ അടുത്തേക്ക് ചെന്നു. ശ്രീ സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവൻ പോക്കറ്റിൽ നിന്നും അവൻ്റെ ATM card എടുത്ത് അവൾക്ക് നേരെ നീട്ടി. അവൾ സംശയത്തോടെ അവനെ നോക്കി. ഡോണയ്ക്ക് ഡ്രസ്സ് വാങ്ങിക്കൊടുത്തിട്ട് നിങ്ങൾ രണ്ടുപേരും നിങ്ങൾക്ക് ആവശ്യമുള്ളത് നിങ്ങളും എടുത്തോ. അവളെയും കൂട്ടി പുറത്തേക്ക് പോയിട്ട് വാ, ഡ്രൈവർ കൊണ്ടുപോയിക്കോളും. പിന്നെ ക്യാഷ് ഞാൻ തന്നതാണെന്ന് അവൾ അറിയണ്ട, നീയായിട്ട് വാങ്ങിക്കൊടുത്താൽ മതി.
പിൻ നമ്പർ ഞാൻ മെസ്സേജ് ചെയ്തോളാം, ഡെന്നി ശ്രീയെ നോക്കി പറഞ്ഞതും അവൾ തലയാട്ടിക്കൊണ്ട് അവന്റെ കയ്യിൽ നിന്നും കാർഡ് വാങ്ങി. ഡോണയുടെ ബർത്ത്ഡേ ആണോ? നേഹ സംശയത്തോടെ അവരോട് ചോദിച്ചതും ജോ ആണെന്ന് പറഞ്ഞു. ഞാൻ വിഷ് ചെയ്തിട്ട് വരാം. അതും പറഞ്ഞ് നേഹ എഴുന്നേറ്റ് അവളുടെ മുറിയിലേക്ക് പോയി. മമ്മി ഇറങ്ങുവാണേ, ഡേവി പറഞ്ഞതും അവരുടെ മമ്മി അടുക്കളയിൽ നിന്നും ഇറങ്ങി വന്നു. നീ പോകുന്നില്ലേ? ജോയെ നോക്കി ഡെന്നി സംശയത്തോട് ചോദിച്ചു. പോകണം, ഒരു മണിക്കൂർ കഴിഞ്ഞിറങ്ങണം, ജോ പറഞ്ഞതും അവന്മാര് തലയാട്ടിക്കൊണ്ട് യാത്ര പറഞ്ഞിറങ്ങി. നേഹ അവളെ കണ്ട് വിഷ് ചെയ്തിട്ട് ഇറങ്ങി വന്നതും സ്റ്റെപ്പ് കയറി മുകളിലേക്ക് പോകുന്ന ജോയെയാണ് കണ്ടത്. ബർത്ത്ഡേ ആയിട്ട് അവളെ വിഷമിപ്പിക്കണ്ടായിരുന്നു. അവൾ ജോയെ നോക്കി പറഞ്ഞതും അവൻ അവളെ നോക്കി കണ്ണ് ചിമ്മി കാണിച്ചിട്ട് കയറിപ്പോയി. അവൻ അവളുടെ അടുത്തേക്ക് ചെന്നപ്പോൾ അവൾ ഡ്രസ്സ് എടുത്തുകൊണ്ട് കുളിക്കാൻ കയറി പോവുകയായിരുന്നു. അവനെ കണ്ടത് അവൾ മുഖം വീർപ്പിച്ച് വെച്ചിട്ട് അവനെ നോക്കാതെ ബാത്റൂമിലേക്ക് കയറാൻ തുടങ്ങിയതും അവളുടെ കയ്യിൽ അവൻ്റെ പിടി വീണിരുന്നു. വിട് ജോച്ചാ, വിടാൻ, ഞാൻ കുളിക്കട്ടെ. അവൾ അവൻ്റെ കയ്യിൽ നിന്നും അവളുടെ കൈ വിടാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞതും അവൻ ചിരിച്ചുകൊണ്ട് അവളുടെ കഴുത്തിടുക്കിലേക്ക് മുഖമമർത്തി അവളെ ഒന്ന് ഇറുക്കി കെട്ടിപ്പിടിച്ചു. വേണ്ട, വിട് ജോച്ചാ, ഞാൻ പുല്ലല്ലേ, വിട്. അവൾ അവനെ തള്ളി മാറ്റാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. പുല്ലോ? ആര്? എൻ്റെ കൊച്ചോ? ഇതൊക്കെ ആരാ എൻ്റെ കൊച്ചിനോട് പറഞ്ഞത്? എൻ്റെ കൊച്ചു പുല്ലൊന്നുമല്ല, സുന്ദരി വാവയാണ്. അവൻ ചിരിച്ചുകൊണ്ട് അവളെ നോക്കി പറഞ്ഞതും അവൾ കപടദേഷ്യത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഒന്നും അറിയാത്തതുപോലെ അഭിനയിക്കല്ലേ? എന്നോട് ദേഷ്യപ്പെട്ട് എന്നെ പുല്ലേന്ന് വിളിച്ചത് ജോച്ചാൻ തന്നെയാ. എന്നിട്ടിപ്പോ അഭിനയിക്കാൻ വന്നിരിക്കുന്നു. എനിക്ക് ആരുടെ സ്നേഹം വേണ്ട. എൻ്റെ ചാച്ചന്മാരെ പിണക്കിയപ്പോൾ സമാധാനമായോ? ബർത്ത്ഡേ ആയിട്ട് എൻ്റെ ചാച്ചന്മാർ എന്നോട് പിണങ്ങിയില്ലേ? ഞാൻ പറഞ്ഞതല്ലേ നമുക്ക് മാത്രമായിട്ട് കേക്ക് മുറിക്കണ്ട, അവരെ കൂടി വിളിക്കാന്ന്. അപ്പൊ പറഞ്ഞു കുഴപ്പമില്ലെന്ന്. അവൾ പറഞ്ഞുകൊണ്ടേയിരുന്നു. അത് കേട്ടതും പെട്ടെന്ന് അവൻ അവളുടെ വായ പൊത്തിപ്പിടിച്ചു. എടി ഒന്ന് ശ്വാസം വിട്, പരാതി പറച്ചിൽ തന്നെ. നിന്റെ ചാച്ചന്മാർ നിന്നോട് അങ്ങനെ പിണങ്ങുവോ? അവന്മാർ ചുമ്മാ ഡയലോഗ്സ് മാത്രമേ ഉള്ളൂ, അല്ലാതെ നിന്നോട് അങ്ങനെയൊന്നും പിണങ്ങിയിരിക്കാൻ അവന്മാർക്ക് പറ്റില്ല. നീ അവരുടെ രണ്ടുപേരുടെയും പുന്നാരനിയത്തിയല്ലേ? അതുകൊണ്ടല്ലേ നിന്നെ പ്രപ്പോസ് ചെയ്യുന്നതിന് മുൻപേ തന്നെ ഞാൻ അവന്മാരോട് കാര്യങ്ങൾ പറഞ്ഞത്. അളിയന്മാർ സമ്മതം തന്നതുകൊണ്ടല്ലേടി നിന്നെ ഞാൻ എൻ്റെ ആക്കാൻ തീരുമാനിച്ചത്. അവൻ ചിരിയോടെ പറഞ്ഞിട്ട് അവളുടെ വാ പൊത്തിയിരിക്കുന്ന കൈകൾ എടുത്തു. അപ്പോൾ ചാച്ചന്മാർ സമ്മതിച്ചില്ലായിരുന്നെങ്കിൽ എന്നെ വേണ്ടെന്ന് വെച്ചിട്ട് വേറെ കല്യാണം കഴിക്കായിരുന്നു അല്ലേ? അവൾ വിഷമത്തോടെയും ദേഷ്യത്തോടെയും ചോദിച്ചു. എന്നാ ആരാ പറഞ്ഞത്? എൻ്റെ കൊച്ചിനെ ഞാൻ സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ മരിച്ചുപോയ നിന്റെ പപ്പയല്ല, നിന്റെ രണ്ട് മസിൽ ആംഗ്ലമാരല്ല, ദൈവം തമ്പുരാൻ ഇറങ്ങി വന്നിട്ട് നിന്നെ വേണ്ടെന്ന് വെക്കാൻ പറഞ്ഞാൽ പോലും ഈ ഇവാൻ ജോഷുവ ഈ ഡോണെ വേണ്ടെന്ന് വെക്കില്ല. അത്രേ അസ്ഥിക്ക് പിടിച്ചു പോയി ഈ പെണ്ണ്. അവൻ അവളുടെ മൂക്കിൽ പിടിച്ച് വലിച്ചുകൊണ്ട് പറഞ്ഞതും അവൾ ചിരിച്ചു. ഇപ്പൊ പിണക്കം മാറിയോ? അവൻ ചിരിച്ചുകൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചതും അവളില്ല എന്നുള്ള അർത്ഥത്തിൽ അവനെ നോക്കി തലയാട്ടി. അതെന്താ? അവൻ സംശയത്തോട് ചോദിച്ചു. എൻ്റെ പിണക്കം മാറണമെങ്കിൽ എനിക്ക് ബർത്ത്ഡേ ഗിഫ്റ്റ് തരണം. അവൾ പുരികം പൊക്കി അവനോട് പറഞ്ഞു. ഞാൻ തന്ന ഗിഫ്റ്റല്ലേ നിന്റെ കഴുത്തിൽ കിടക്കുന്നത്? അവൻ അവളുടെ കഴുത്തിലേക്ക് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറഞ്ഞു.
അത് എനിക്ക് ഞാൻ ചോദിക്കാതെ ജോച്ചൻ തന്നെ ഗിഫ്റ്റല്ലേ, ഇനി ഞാൻ ചോദിക്കുന്ന ഗിഫ്റ്റ് എനിക്ക് തരണം, അപ്പം ഞാൻ മിണ്ടാം. അവൾ അവനോട് പറഞ്ഞതും അവനതെന്താണെന്നുള്ള അർത്ഥത്തിൽ അവളുടെ മുഖത്തേക്ക് നോക്കി. എന്ത് ഗിഫ്റ്റാ നിനക്ക് വേണ്ടത്? എന്നെ കൊണ്ട് പറ്റുന്നതാണെങ്കിൽ വാങ്ങിത്തരാം, അവനും പറഞ്ഞു. എനിക്ക് ബിയർ വേണം. അവൾ ഒരു കൂസലും ഇല്ലാതെ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവൻ ഞെട്ടി. എന്താ? അവൻ സംശയം വിട്ടുമാറാതെ അവളോട് ചോദിച്ചു. എനിക്ക് ബിയർ കുടിക്കണം, ജോച്ചൻ തന്നെ അത് വാങ്ങിത്തരുകയും ചെയ്യണം, ചാച്ചന്മാരോ ചേച്ചിമാരോ ആരും അറിയാൻ പാടില്ല. അവൾ പറഞ്ഞതും അവൻ അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കി. വാങ്ങിത്തരുവോ? എങ്കിൽ ഞാൻ മിണ്ടാം, ഇല്ലെങ്കിൽ എന്നോട് ഇനി മിണ്ടാൻ വരണ്ട. അവൾ പറഞ്ഞുകൊണ്ട് മുഖം വീർപ്പിച്ച് വെച്ചിട്ട് ബാത്റൂമിലേക്ക് കയറാൻ തുടങ്ങിയതും അവൻ അവളുടെ കയ്യിൽ പിടിച്ചു നിർത്തി. നീ ഒരാഗ്രഹം ആദ്യമായിട്ട് എന്നോട് ചോദിച്ചിട്ട് അത് നടത്തിത്തരാതിരിക്കുന്നത് ശരിയല്ലല്ലോ. വൈകിട്ട് നിനക്കുള്ള ബിയർ കൊണ്ടുവരും, പോരെ? അവൻ ചിരിച്ചുകൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവൾ പുഞ്ചിരിച്ചുകൊണ്ട് അവനെ ഇറുക്കി കെട്ടിപ്പിടിച്ചു. പിന്നെ പെട്ടെന്ന് അവനെ തള്ളി മാറ്റിയിട്ട് അവൾ ബാത്റൂമിൽ കയറി കതകടച്ചു. എടി, ഞാൻ വാങ്ങിത്തരാന്ന് പറഞ്ഞിട്ട് ഒരു ഉമ്മ പോലും തരാതെ പോയോ? അവൻ അവളുടെ കതകിൽ മുട്ടിയിട്ട് ചോദിച്ചു. അത് വൈകിട്ട് ബിയർ വാങ്ങിയിട്ട് വരുമ്പോൾ തരാം, ഇപ്പം നിന്ന് കാല കഴിക്കാതെ പൊക്കോ. അവൾ ബാത്റൂമിൽ നിന്നുകൊണ്ട് തന്നെ വിളിച്ചു പറഞ്ഞു. പോടി പട്ടി, നിനക്ക് ഞാൻ രാത്രി കാണിച്ചു തരാട്ടോ, നീ അങ്ങ് വാ, അവനും അവളോട് പറഞ്ഞു. എനിക്കൊന്നും കാണണ്ട, എനിക്ക് പേടിയാ, അവൾ കുറുമ്പോടകത്ത് നിന്ന് വിളിച്ചു പറഞ്ഞതും അവൻ ചിരിച്ചു. നിന്റെ പേടിയൊക്കെ ഞാൻ രാത്രി മാറ്റുന്നുണ്ട്, ഇപ്പം ഞാൻ നിന്റെ ഫ്രണ്ടല്ല, അതുകൂടി ഓർത്തോണം കൊച്ചേ, എനിക്കിപ്പം ലൈസൻസ് ഉണ്ടേ, അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞതും ബാത്റൂമിൽ നിന്ന് അത് കേട്ട് അവളുടെ മുഖം നാണം കൊണ്ട് ചുവന്ന് തുടുത്തു. അവനും ചിരിയോടെ മുറിയിൽ നിന്നും ഇറങ്ങിപ്പോയി. ഡ്രസ്സ് എടുക്കാൻ ശ്രീ പറഞ്ഞിട്ട് ഷോപ്പിലേക്ക് പോകാൻ റെഡിയായി ഇറങ്ങിയതാണ് ഡോണയും നേഹയും. ഡിന്നി പറഞ്ഞത് പ്രകാരം അവരുടെ കാറിൽ തന്നെയാണ് അവർ ഷോപ്പിലേക്ക് എത്തിയത്. ഡോണയ്ക്ക് വൈകിട്ടത്തെ ബർത്ത്ഡേ സെലിബ്രേഷന് വേണ്ടി ശ്രീ ഒരു റെഡ് കളർ ഗൗണാണ് സെലക്ട് ചെയ്ത് കൊടുത്തത്. അവളത് ട്രയൽ ചെയ്തപ്പോൾ തന്നെ അവൾക്കത് നന്നായിട്ട് ചേരുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വൈകിട്ട് അവൾ ഒരുങ്ങുമ്പോൾ അത് നന്നായിരിക്കുമെന്ന് അവർക്ക് തോന്നി. ശ്രീയുടെ ഗിഫ്റ്റായിട്ടാണ് ഗൗൺ വാങ്ങി കൊടുക്കുന്നതെന്നാണ് ശ്രീ അവളോട് പറഞ്ഞിരിക്കുന്നത്. നേഹ ഡോണയ്ക്ക് വൈകിട്ട് ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടി അവളിടുന്ന മോഡൽ ഒരു ക്രോപ്പ് ടോപ്പും ജീൻസും എടുത്തിരുന്നു. പിന്നെ അവൾക്ക് വൈകിട്ടിടാൻ വേണ്ടി ഒരു കുർത്തയും പലാസോ സെറ്റും എടുത്തു. ശ്രീ ഒരു സാരിയായിരുന്നു എടുത്തത്. അവൾക്ക് സാരി ഉടുക്കാൻ ഇഷ്ടമായതുകൊണ്ട് അവളൊരു ഡാർക്ക് ഗ്രീൻ നെറ്റിൻ്റെ എംബ്രോയ്ഡറി വർക്കൊക്കെ ചെയ്ത നല്ലൊരു സാരി എടുത്തു. ബ്ലൗസ് അവിടെ തന്നെ ഒരു മണിക്കൂറിനകം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാമെന്ന് പറഞ്ഞതുകൊണ്ട് ബില്ലൊക്കെ പേ ചെയ്തതിന് ശേഷം അവർ മൂന്ന് പേരും അതിനുവേണ്ടി വെയിറ്റ് ചെയ്തിരുന്നു. ഡോണയുടെ ഗൗണും കുറച്ച് ഓൾട്രേഷൻ ചെയ്യണമായിരുന്നു. അവരവിടെ ഇരുന്ന് ഓരോന്നും പറഞ്ഞും ചിരിച്ചും കളിച്ചും ഇരുന്നു. അവരോടൊപ്പം എല്ലാത്തിനും ചിരിച്ചുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിലും നേഹയുടെ മനസ്സാകെ കലങ്ങി മറിഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. പലവിധ ചിന്തകൾ അവളുടെ മനസ്സിലൂടെ കടന്നുപോയി. ശ്രീ, ഞാനൊന്ന് മുഖം കഴുകിയിട്ട് വരാം. നേഹ അതും പറഞ്ഞ് അവിടെ നിന്നും എഴുന്നേറ്റു. ഞാനും കൂടി വരാടാ, ശ്രീ അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. വേണ്ടടാ, ഞാൻ ഇപ്പം വരാം, നിങ്ങളിവിടെ ഇരിക്ക്. അത് പറഞ്ഞതും ശ്രീ തലയാട്ടി. നേഹ വാഷ്റൂമിലേക്ക് നടന്നു. ആ ഷോപ്പിന്റെ പുറത്ത് സൈഡിലായിട്ട് ഷോപ്പിനോട് ചേർന്ന് തന്നെയായിരുന്നു വാഷ്റൂം. ലേഡീസിന്റെയും ജെൻസിന്റെയും ഓപ്പോസിറ്റ് ആയിട്ടായിരുന്നു. അവൾ ലേഡീസിന്റെ വാഷ്റൂമിലേക്ക് കയറാൻ പോയതും ജെൻസിന്റെ ടോയ്ലറ്റിൽ നിന്നും ഇറങ്ങുന്നവനെ കണ്ട് അവൾ ഞെട്ടി. ജസ്റ്റിൻ. അവളുടെ ചുണ്ടുകൾ മന്ത്രിച്ചു.
മെയിൻറ്റെയിൻ ചെയ്ത ബോഡിയും നീട്ടി വളർത്തിയിരിക്കുന്ന മുടിയും താടിയും മീശയുമുണ്ട്. കാതിലൊരു കടുക്കൻ കിടപ്പുണ്ട്. രണ്ട് കൈയിലും ബോയ്സിന്റെ ബ്ലാക്ക് കളർ ബാൻഡ് ഇട്ടിട്ടുണ്ട്. ഒരു റെഡ് ബനിയനും ജീൻസുമാണ് അവന്റെ വേഷം. അല്ല, ആരിത്? നമ്മുടെ നേഹക്കൊച്ചല്ലേ? അവൻ അവളെ അടിമുടിയൊന്ന് വശ്യമായി നോക്കിക്കൊണ്ട് പറഞ്ഞതും അവൾക്ക് വല്ലാത്തൊരു ഇറിറ്റേഷൻ തോന്നി. ഷേ, അവനെ കണ്ടതും അവൾ അവിടെ നിന്നും തിരികെ പോകാൻ തുടങ്ങി. അവൻ പെട്ടെന്ന് അവളുടെ കയ്യിൽ പിടിച്ച് അവന്റെ അടുത്തേക്ക് അടുപ്പിച്ചു. ഇന്ന് നിന്റെ കൂട്ടുകാരി വന്നില്ലേ? അന്ന് നിന്നെ ഞാൻ അറിയാതൊന്ന് മുട്ടിയതിനല്ലേടി അവൾ എന്നെ തല്ലിയത്. എന്നിട്ട് നിന്നെ ഒരുത്തൻ കൂടെ കിടത്തിയപ്പോൾ അവൾ അവനെ വിവാഹം കഴിച്ചു അല്ലേ? അതെന്താടി അങ്ങനെ? നിന്നെ അവൻ കൂടെ കിടത്തുമ്പോൾ അവൻ നിന്നെയല്ലേ വിവാഹം കഴിക്കേണ്ടത്? അതോ നിന്റെ കൂടെ ഒരു രാത്രി മതിയായിരുന്നോ അവന്? ഇനി നിന്റെ കൂട്ടുകാരിയെ ലൈഫ് ലോങ് കിടത്താന്ന് കരുതി കാണുമല്ലേ? അതോ മറ്റേതാണോ, ഒരാണും രണ്ട് പെണ്ണും ഏർപ്പാട്? അവൻ അവളെ നോക്കി ചോദിച്ചതും അവളുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. അവൾ ചുറ്റിനും നോക്കി. അവിടെ ആരുമില്ലായിരുന്നു. അവൾക്ക് അതൊക്കെ കേട്ട് എന്തോ വല്ലാത്ത പേടി തോന്നി. വിട് വിട് ജസ്റ്റിൻ, കയ്യിൽ നിന്ന് വിടാൻ. അവൾ അവൻ്റെ കയ്യിൽ കിടന്ന് കുതറി. ആ പിടയ്ക്കാതെ മോളെ, ഞാൻ ചോദിക്കട്ടെ, മോളുടെ ഒരു ദിവസം റേറ്റ് എങ്ങനെയാ? അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചതും അവൾ ഞെട്ടി. ഒഴിവുണ്ടെങ്കിൽ ഇടയ്ക്ക് എന്നെയും കൂടി ഒന്ന് പരിഗണിക്കണേ. കോളേജിൽ വെച്ചാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ നമുക്ക് റൂം എടുക്കാം, എന്താ? അവൻ അവളെ ഒന്ന് അടിമുടി ഉഴിഞ്ഞു നോക്കിക്കൊണ്ട് പറഞ്ഞതും അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. നീ അടിപൊളിയാട്ടോ, നല്ല ചരക്കാ, കെട്ടുന്നവൻ്റെ ഭാഗ്യം, പിന്നെ അവൻ്റെ. ഇനിയിപ്പോ അവൻ്റെ കൂടെ കിടന്ന സ്ഥിതിക്ക് നിന്നെ ആര് കെട്ടാനല്ലേ? അല്ലെങ്കിൽ നീ വിഷമിക്കണ്ട, നിന്നെ ആരും കെട്ടാൻ വന്നില്ലെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതി, ഞാൻ നിന്നെ കെട്ടിക്കോളാം, എന്താ? അവൻ അവളുടെ ചുണ്ടിലേക്ക് മാറിലേക്ക് നോക്ക് വശ്യമായി ഒഴിഞ്ഞു നോക്കി പറഞ്ഞതും അവൾ ഇനി ഒന്നും കേൾക്കാൻ ത്രാണിയില്ലാത്തതുപോലെ കരഞ്ഞുകൊണ്ടോടി. ആരുടെയോ നെഞ്ചിൽ തട്ടി അവൾ നിന്നിരുന്നു. അവൾ മുഖമുയർത്തി അതാരാ എന്ന് നോക്കിയിരുന്നില്ല. സോറി. കണ്ണുകൾ തുടച്ചിട്ട് അയാളെ നോക്കാതെ അവൾ കുനിഞ്ഞു പറഞ്ഞിട്ട് പോകാൻ തുടങ്ങിയതും അവൻ അവളുടെ കയ്യിൽ പിടിച്ചു. അവൾ ഞെട്ടി അവൻ്റെ മുഖത്തേക്ക് നോക്കി. അതാരായിരിക്കുമെന്ന് കമൻറ്റ് ചെയ്യണേ.